എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മകരക്കൂറിലുള്ളത്. മകരക്കൂറുകാരുടെ മാർച്ച് മാസഫലങ്ങൾ പറയുന്നതിന് മുൻപ് അവരുടെ പൊതുവിലുള്ള ഫലം എപ്രകാരമാണെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിലെ ശനിമാറ്റത്തോടുകൂടി ഏഴ് ശനിയുടെ അന്ത്യപാദം ആരംഭിച്ച രാശിക്കാരാണ് മകരം. ഏഴ് ശനിയുടെ അന്ത്യപാദമാണ് ഏറ്റവും ദോഷം കുറഞ്ഞ ഒരു ഘട്ടം. അങ്ങനെ ഏഴ് ശനിയുടെ അന്ത്യപാദം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ആരംഭിച്ചുവെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ കേന്ദ്രഭാവത്തിൽ നാലിലൂടെയുള്ള സഞ്ചാരം കാരണം അവർക്ക് അത്ര കണ്ട് സുഖകരമായിരുന്നില്ല. ഏഴ് ശനിയുടെ അരിഷ്ടതകളൊക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി വരെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലും കുറേയൊക്കെ നല്ല അനുഭവമുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മെയ്യോടുകൂടിയവർക്ക് കുറേ നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ വരാൻ ആരംഭിക്കും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ പൂർവ്വപുണ്യ സ്ഥാനമായിട്ടുള്ള അഞ്ചിലേക്കുള്ള സഞ്ചാരമാണ്. വ്യാഴം പൂർവ്വപുണ്യസ്ഥാനമായിട്ടുള്ള അഞ്ചിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആ വ്യാഴം ഇവരുടെ രാശിയെ അതിൻ്റെ വിശേഷാൽ വീക്ഷണം കൊണ്ടിട്ട് വീക്ഷിക്കും. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആണ് ഈ രാശിക്കാർക്കൊരു നല്ല മാറ്റം. അതിന് പിറകിലേക്ക് വളരെ ബുദ്ധിമുട്ടേറിയ കുറേ വർഷങ്ങൾ, ഏകദേശം ഒരു ഒരു അഞ്ചാറ് വർഷങ്ങൾ അവർക്ക് വളരെ ബുദ്ധിമുട്ടേറിയ വർഷങ്ങളായിരുന്നു. അതിൻ്റെ കാരണം ഈ പറഞ്ഞ വ്യാഴത്തിൻ്റെ വീക്ഷണമില്ലാതിരിക്കുക, ഏഴര ശനിയുടെ ജന്മശനി, അങ്ങനെയൊക്കെയുള്ള പല പല ബുദ്ധിമുട്ടുകൾ കൊണ്ടിട്ട് പൊറുതിമുട്ടിയ രാശിക്കാരാണ് ശരിക്കും മകരം രാശിക്കാർ. അതിനെല്ലാം വിരാമിട്ടുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മെയ് മാസത്തിലെ വ്യാഴമാറ്റം കടന്നു വരുന്നത്. ഇവർക്ക് ഇവരുടെ പൂർവ്വപുണ്യസ്ഥാനമായിട്ടുള്ള അഞ്ചാം ഭാവത്തിലേക്ക്, സുഖസ്ഥാനം കൂടിയായിട്ടുള്ള അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം വരുന്നത്. അതോടുകൂടി ഇവർക്ക് ജീവിതത്തിൻ്റെ ഒരു പുതിയ ഒരു ഘട്ടത്തിലേക്ക് കടക്കാൻ വേണ്ടി കഴിഞ്ഞു. അവർ കുറേ കാലം കൂടി ഇവർക്ക് നല്ല രീതിയിലുള്ള എന്താ ഒരു സ്വീകാര്യത, സാമൂഹികമായിട്ടും കുടുംബപരമായിട്ടൊരു സ്വീകാര്യത, അവർക്ക് സ്വയം തന്നെ അവനവനെ പറ്റിയൊരു മതിപ്പുണ്ടാവുക, ശാരീരികമായിട്ടൊരു ഉണർവ്, മാറ്റങ്ങളുണ്ടാവുക, അങ്ങനെ പൊതുവിൽ ഒരു ഒരു മൊത്തത്തിലുള്ളൊരു മാറ്റം ഇവർക്ക് ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസത്തോടെ വന്നു. ആ സമയം ഇപ്പോഴും നടക്കുന്നു. ഏഴര ശനിയുടെ അന്ത്യപാദം തുടരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന മാസങ്ങളായുള്ള ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസത്തിലൊക്കെ അല്പ അരിഷ്ടതകൾ ഈ രാശിക്കാർക്ക് ഉണ്ടായിരുന്നിരിക്കും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ വക്രഗതി. അപ്പോൾ വീണ്ടും കേന്ദ്രരാശിയിലെ ഫലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഏഴര ശനിയും കേന്ദ്രരാശിയിലെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും പറയുമ്പോൾ അത്ര നല്ല ഫലങ്ങളല്ല. അപ്പോൾ അരിഷ്ടതകളുടെ സമയം തന്നെയാണ്. എന്നാൽ ഫെബ്രുവരി മാസം ആരംഭിക്കുമ്പോൾ ഈ രാശിക്കാർക്കൊരു പുതിയ ഒരു മാറ്റം വീണ്ടും വരികയാണ്. ഫെബ്രുവരി നാലാം തീയതി വ്യാഴം വക്രഗതിയിൽ വരുമ്പോൾ വീണ്ടും നല്ല മാറ്റങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ സംഭവിക്കും. പൊതുവെ എല്ലാ സ്ഥലത്തും ഇവർക്കൊരു സ്വീകാര്യത ഉണ്ടാവുക, ഇവർക്കൊരു സാമൂഹികമായ അംഗീകാരം, കുടുംബത്തിൽ അംഗീകാരം ഒക്കെ ഇവർക്ക് അനുഭവത്തിൽ വരുന്ന സമയമാണ്.
ഈ മാസം മാർച്ച് മാസത്തിലെ ഫലങ്ങൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം ശനിയുടെ മാറ്റമാണ്. അത് ഒരു വലിയൊരു മാറ്റമാണ്, ഒരു മൈൽ സ്റ്റോൺ തന്നെയാണ് ഇവരെ സംബന്ധിച്ചിട്ട്. ഏഴര വർഷം മുമ്പ് തുടങ്ങിയ ഏഴര ശനി എന്ന ദുരിതം പൂർണ്ണമായി അവസാനിക്കുന്ന മാസമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം. ഇവരുടെ ജീവിതത്തിലൊരു ഘട്ടം തന്നെ അവസാനിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇവർക്ക് വളരെ പ്രാധാന്യമാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇവർക്ക് വ്യാഴം ഇനി മാറുന്നത് അടുത്ത ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത്. എങ്കിൽ പോലും ശനിയുടെ സ്ഥിതി മൂന്ന് എന്ന വിശേഷപ്പെട്ടൊരു ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. ഇവർക്ക് ജീവിതത്തിൻ്റെ ഒരു പുതിയ ഘട്ടം തന്നെ ആരംഭിക്കാൻ പോവുകയാണ് മാർച്ച് മാസത്തോടു കൂടിയിട്ട്. അപ്പോൾ അതെന്താണ് അതിൻ്റെ ജ്യോതിഷപരമായിട്ടുള്ള കാരണങ്ങൾ, അതുപോലെ തന്നെ ഈ മാസത്തെ അവരുടെ ഗ്രഹനില, മാർച്ച് മാസത്തിൽ ഇവരുടെ ഫലങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഓരോ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചിട്ട് ഒന്ന് വിലയിരുത്താം. മകരക്കൂറുകാരുടെ രണ്ടാം ഭാവമായിട്ടുള്ള കുംഭം രാശിയിൽ സൂര്യനും ശനിയും. സൂര്യൻ മാർച്ച് മാസം പതിനാലാം തീയതി മീനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. അതുപോലെ തന്നെ ശനി മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഇവരുടെ മൂന്നാം രാശിയായിട്ടുള്ള മീനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. മീനത്തിൽ വളരെയധികം ഗ്രഹങ്ങൾ. മീനത്തിൽ ശുക്രൻ വക്രഗതിയിൽ മാർച്ച് ഒന്ന് മുതൽക്ക്, ബുധൻ നേർഗതിയിൽ മാർച്ച് പതിനാല് വരെ, അതിനുശേഷം വക്രഗതിയിൽ ആ രാശിയിൽ രാഹു. ഇവരുടെ അഞ്ചാം രാശിയായിട്ടുള്ള ഇടവം രാശി പൂർവ്വപുണ്യസ്ഥാനമായിട്ടുള്ള അഞ്ചാം ഭാവത്തിൽ വ്യാഴം നേർഗതിയിൽ, ആറാം ഭാവത്തിൽ ചൊവ്വ, ഇവരുടെ ഭാഗ്യഭാവത്തിൽ കേതു. ഇതാണ് ഗ്രഹനില. ഇതിൽ സൂര്യൻ ഇവരുടെ രണ്ടും മൂന്നും ഭാവങ്ങളിലൂടെ കടക്കുന്നത്. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന മാർച്ച് മാസം പതിനാറാം തീയതി മുതൽക്കുള്ള സമയം ഇവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ, ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത മാർച്ച് മാസം പതിനാറാം തീയതിക്ക് മുതൽക്ക് സൂര്യൻ്റെ സ്ഥിതി കൊണ്ടിട്ടുണ്ട്. ഇവരുടെ മൂന്നാം ഭാവത്തിലെ വക്രഗതിയിൽ വരുന്ന മീനൻ രാശിയിൽ വക്രഗതിയിൽ വരുന്ന ശുക്രനും അതുപോലെ തന്നെ ബുധനും ഇവരുടെ ആരോഗ്യ രംഗത്തും തൊഴിൽപരമായ രംഗത്തും സാമ്പത്തിക രംഗത്തും വ്യക്തി ജീവിതത്തിലെ വ്യക്തിബന്ധങ്ങളുടെ കാര്യത്തിലൊക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, അതുപോലെ തന്നെ അതൊക്കെ ഈ പറഞ്ഞ എല്ലാ രംഗത്തും ഇവർക്ക് നേട്ടങ്ങളുണ്ടാക്കുന്ന ഒരു മാസമായിരിക്കും മാർച്ച് മാസം. ഈ രണ്ട് വക്രങ്ങളും ഇവർക്ക് അനുകൂലമാണ്. ബുധനും രാഹുവായിട്ട് ഇവരുടെ മൂന്നാം ഭാവത്തിൽ യോഗം ചെയ്യുന്നത് കൊണ്ടിട്ട് ഇവർക്ക് പോലും ഇവർ പോലും പ്രതീക്ഷിക്കാത്ത ചില അതിശയിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കും. ഇവരെ വിസ്മയിപ്പിക്കുന്ന പല കാര്യങ്ങളും മാർച്ച് പതിനാറ് മുതൽക്ക് ഉള്ള സമയത്ത്, ബുധൻ്റെ വക്രം മാർച്ച് പതിനാല് മുതൽക്കാണ്. മാർച്ച് പതിനാറ് മുതൽക്കുള്ള സമയത്ത് പല അതിശയിപ്പിക്കുന്ന പല കാര്യങ്ങളും ഇവരെ എക്സൈറ്റഡ് ആക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. ഇത് പ്രത്യേകിച്ചൊരു ഒരു ഗ്രഹസ്ഥിതി പറയേണ്ടത്, ഇവരുടെ രാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കേതുവിനെ അതിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കൊണ്ട് വീക്ഷിക്കുമ്പോൾ, അപ്പോൾ കേലയോഗം നേരത്തെ തന്നെ ഇതിൻ്റെ നേർഗതിയുള്ളപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞില്ല കേലയോഗം എന്നൊരു യോഗം. അപ്പോൾ വ്യാഴത്തിൻ്റെ വക്രഗതിയിലൊന്നും പറയേണ്ടതില്ല, കേലയോഗം എന്നൊരു യോഗം ശക്തി പ്രാപിക്കും ഈ മാസം. അത് ഇവരുടെ ഇവർക്ക് ഈ രാശിക്കാർക്കാണ് അത് ഭാഗ്യസ്ഥാനമായിട്ട് വരുന്ന ആ ഭാവം, കേതുവിൻ്റെ സ്ഥാനം.
അപ്പോൾ അങ്ങനെ വരുന്നത് ഇവരെ പ്രത്യേകിച്ചൊരു കുറച്ചു മുമ്പ് പറഞ്ഞ ബുധൻ്റെയും രാഹുവിൻ്റെയും യോഗം പോലെ തന്നെ ഇവരെ വിസ്മയിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ മാസം ഇവർക്ക് പോലും അവിശ്വസനീയമായി തോന്നുന്ന പല കാര്യങ്ങളും ഈ മാസം സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. ശനി ഇവരുടെ മൂന്നാം ഭാവത്തിലേക്ക് മാർച്ച് ഇരുപത്തി ഒൻപതിന് മാറും. കണ്ടകശനി, ക്ഷമിക്കണം, ഏഴരശനി എന്ന ദോഷം പൂർണ്ണമായി തീർന്നു എന്നുള്ളതാണ് ഈ രാശിക്കാരുടെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ മാസത്തിൽ. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് എന്താ പറയുക, ഭാഗ്യ ഭാഗ്യവർദ്ധനമായിട്ടുള്ളൊരു സ്ഥിതിയാണ്, ഭാഗ്യപുഷ്ടിയാണ് അതിനകത്ത് പറയേണ്ടത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവരുടെ ഈ പറഞ്ഞ ഏഴരശനി ഏഴരശനി ഘട്ടത്തിൽ പൊതുവിലൊരു ശാരീരികമായ ക്ഷീണം എല്ലാവർക്കും ഉണ്ടാകുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു എന്താ ശാശ്വതമായൊരു മോചനമാണ് ഈ രാശിക്കാർ, മകരം രാശിക്കാർക്ക് നമ്മുടെ ആ ഒരു എനർജി ലെവലൊക്കെ തിരിച്ചു വരുന്നൊരു മാസമാണ് മാർച്ച് മാസം. ആ ദോഷം പൂർണ്ണമായിട്ടും അവസാനിക്കുകയാണ്. ഇവർ പോലും അവിശ്വസനീയമായ കുറേ കാര്യങ്ങളാണ് ഇനി ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. മാർച്ച് മാസം ഏകദേശം പതിനാറാം തീയതി സൂര്യൻ്റെ മാറ്റത്തോടു കൂടിയിട്ട് ഇവർക്ക് ഒരു പുതിയൊരു ഇവരുടെ ജീവിതത്തിൻ്റെ ഒരു വേറൊരു എന്താ പറയുക, ഒരു തലം ആരംഭിക്കുകയാണ്. വ്യാഴത്തിൻ്റെ ഒരു ഗോചരമുള്ള സ്ഥിതി ഈ വർഷം പകുതി മുതൽക്ക് അത്ര പ്രതികൂലമായിട്ട് വരുമെങ്കിൽ പോലും അതൊന്നും ഇവരെ കാര്യമായിട്ട് ബാധിക്കില്ല. ഒരു തിരിച്ചടിയായിട്ട് ഇവർക്ക് വരുന്ന ഒരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവാൻ സാധ്യതയില്ല. ശനിയുടെ മൂന്നര മൂന്നിലെ സ്ഥിതി, അതുപോലെ തന്നെ ഏഴര ശനിയുടെ അവസാനമൊക്കെ കൊണ്ടിട്ട് ഇവർക്കിനി അങ്ങോട്ടൊരു ജീവിതത്തിൽ പുതിയൊരു ഘട്ടമാണ് ആരംഭിക്കുന്നത് ഇവരെ സംബന്ധിച്ചിട്ട്. ഇത്രയും കാലത്തൊരു ദോഷം തീർന്നതിന് ശേഷം ഒരു പുതിയൊരു ഘട്ടം ഈ രാശിക്കാരെ പറ്റിയിട്ട് ആരംഭിക്കുകയാണ്. ഇത് ഏകദേശം ഒരു രണ്ട് വർഷത്തേക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളുമില്ലാത്ത രീതിയിൽ ഈ ഒരു സമയം മുമ്പോട്ട് പോകും. ഇവർക്ക് ആറിൽ വരുമ്പോൾ അല്പ അരിഷ്ടതകൾ സാമ്പത്തികമായിട്ടൊക്കെ വരുമെങ്കിൽ പോലും അവർക്കതൊന്നും കാര്യമായിട്ട് ഈ രാശിക്കാരെ ബാധിക്കാനുള്ള ഒരു സാധ്യതകളുമില്ല. ഇതാണ് ഇവരുടെ ജീവിതത്തിലെ ഒരു ഒരു ദീർഘകാല ലക്ഷ്യങ്ങളും ഒരു മുമ്പോട്ട് ഒരു പ്ലാനൊക്കെ എടുത്ത് ഇങ്ങനെ ഒരു കാര്യം ഈ ബിസിനസ് ഇങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു പുതിയ സംരംഭം ആരംഭിക്കാം, അങ്ങനെ ഒരു പുതിയൊരു പ്ലാനായിട്ട് ഒരു വീട് വയ്ക്കാം, അങ്ങനെ എന്ത് തരത്തിലുള്ള പ്ലാനായിട്ടൊരു കുറച്ച് വർഷങ്ങളെടുത്ത് പൂർത്തിയാക്കേണ്ട ഒരു പ്ലാനുമായിട്ട് ഇവർക്ക് മുന്നോട്ട് വരാൻ അനുയോജ്യമായൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം. ഈ മാർച്ച് അതിന് മുമ്പുള്ള സമയങ്ങൾ നമ്മൾ ആലോചിക്കാം. അത് നടക്കാതെ വരുമ്പോൾ ടെൻഷൻ അടിക്കാൻ മാത്രമേ പ്രയോജനമുള്ളൂ. കാരണം ഏഴരശനി കാലത്തൊക്കെ അലച്ചിലും കഷ്ടതയുമാണ് അതിൻ്റെ ഫലങ്ങളൊക്കെ. അത് ഇനിയുള്ള സമയം അങ്ങനെയല്ല. ഇനിയുള്ള അവരുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയൊരു ഘട്ടത്തിലേക്ക് ഇവർ പ്രവേശിക്കുകയാണ്. ഒരുപാട് ഇവർക്ക് പോലും ആദ്യ കുറച്ച് മാസങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം മെയ്ക്കുള്ളിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് അവിശ്വസനീയമായി തോന്നും ജീവിതത്തിലൊക്കെ. ഇതൊക്കെ എനിക്ക് സംഭവിക്കുമോ എന്ന് പോലും അതിശയിച്ചു പോകുന്ന കാര്യങ്ങൾ മെയ് മാസത്തിന് മുമ്പായിട്ട് ഇവർക്ക് ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ കുറേ നല്ല മാറ്റങ്ങൾ ഇവരെ കാത്തിരിക്കുന്നു ഈ രാശിക്കാരെ.
ഇവർക്കങ്ങനെ ഒരു തിരിച്ചടി, ഇനിയൊരു തിരിച്ചടി കിട്ടുക അടുത്ത കാലത്ത് ഇവർക്ക് ഉണ്ടാവില്ല. കുറച്ച് കാലത്തേക്ക് ഒരു തിരിച്ചടി വരെ, ഒരു രണ്ട് മൂന്ന് വർഷത്തേക്ക് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഏകദേശം ഒരു ഫെബ്രുവരി വരെ ഇവർക്കൊരു തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇതാണ് ഇവരുടെ യഥാർത്ഥ ഇവർ ഇവരുടെ എന്താ പിതൃക്കളെയും ഒക്കെ സ്മരി കുലദൈവങ്ങളെയും ധർമ്മദൈവങ്ങളെയൊക്കെ സ്മരിച്ച് അവർക്കൊക്കെ യഥാശക്തി വഴിപാടുകൾ നടത്തേണ്ട സമയമാണ്. ഇവർ ഈ ഏഴര വർഷം നീണ്ട ഈ ഒരു ദോഷ സമയത്തിലൂടെ എത്രത്തോളം യാതനകളിലൂടെ കടന്നുപോയി, അത്ര അതൊക്കെ അതിജീവിച്ചിവിടെ എത്താൻ കഴിഞ്ഞ് ഈ സമയത്തിലേക്ക്, ഈ മാർച്ച് മാസം പതിനാറാം തീയതിയിലേക്ക് എത്താൻ സഹായിച്ച എല്ലാ പിതൃക്കളെയും അതുപോലെ തന്നെ കുലദൈവങ്ങളെയും ധർമ്മദൈവങ്ങളെയൊക്കെ വണങ്ങി അവർക്കുള്ള എന്താ പറയുക കാഴ്ചകളൊക്കെ സമർപ്പിക്കുക, അവർക്കുള്ള യഥാശക്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് നന്ദി പറയേണ്ട സമയമാണ് മകരം രാശിക്കാർക്ക്. ഇവർക്ക് പ്രത്യേകിച്ച് ഒരു പരിഹാരങ്ങളും അതല്ലാതെ ചെയ്യേണ്ടതായിട്ടില്ല. ഗ്രഹസ്ഥിതിയൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണ് ഇവർക്ക് ഈ മാസം. അപ്പോൾ ഇതാണ് മകരം രാശിക്കാരുടെ ഒരു പൊതുവിലുള്ള അവസ്ഥ. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മകരം രാശിക്കാർക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ശ്രേയസ്സും ഭാഗ്യവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.